ഇന്ന് ഒരു അയിലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് 1/2 കിലോ അയിലയാണ്. നന്നായി കഴുകി നാരങ്ങാ നീരും ഉപ്പുമൊക്കെ ഇട്ട് കഴുകി വെച്ചിരിക്കുന്ന മീനാണ്. കറി വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: 1/2 കിലോ അയിലയാണ്, ഒരു 5-6 കൊച്ചുള്ളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഈ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു 4-5 കുരുമുളക്, ആവശ്യമുള്ള കറിവേപ്പില, കുടംപുളി. പിന്നെ ലാസ്റ്റിൽ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കണം. ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക്. എല്ലാം കൂടി ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. മല്ലി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. കുടംപുളി ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ലയിപ്പിച്ചതാണ്. ഉപ്പുപൊടിയാണെങ്കിൽ ഇതിന് 1/4 ടീസ്പൂൺ മതിയാകും. കല്ലുപ്പ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. മസാല നന്നായി തിളച്ചിട്ടുണ്ട്. 1/2 കിലോ മീനാണ്. നന്നായി വെട്ടി കഴുകി നാരങ്ങാനീരും ഉപ്പുമൊക്കെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് കഴുകി വെച്ച മീനാണ്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് കഴിയുമ്പം തീ സിമ്മിൽ വെക്കണം. കറി മുക്കാൽ വേഗമാകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം, ഇതിൻ്റെ കലത്തിൻ്റെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അയലക്കറി വേകട്ടെ. നമുക്ക് കുറച്ച് കാച്ചിൽ കഷ്ണമാക്കിയതാണ്, അത് പുഴുങ്ങിയെടുക്കാം.
എളുപ്പത്തിൽ നമ്മൾ കുക്കറിലാണ് പുഴുങ്ങുന്നത്. കഷ്ണം ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കഷ്ണം. അപ്പോൾ അതിന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു വിസിലും കഴിഞ്ഞ് ഒരു അര മിനിറ്റും കൂടെ കഴിയുമ്പോൾ ഓഫ്, രണ്ടാമത്തെ വിസിൽ വരണ്ട, അതിന് മുമ്പേ ഓഫ് ചെയ്തേക്കണം. പാകത്തിന് വെന്തിരിക്കും. കുറച്ച് വെള്ളം മതി. ഞാൻ ഇത്ര ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇത് വെന്ത് വരുമ്പോഴത്തേന് അതങ്ങ് മുകളിൽ നിന്നങ്ങ് താഴെ ആവി കൊണ്ടങ്ങ് അലിഞ്ഞോളും. അയിലക്കറിയിലെ എണ്ണയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു അര മിനിറ്റും കൂടെ ഇരുന്നാൽ മതി. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ ബേക്കറിയെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇതുപോലെ മധുരക്കിഴങ്ങ്, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ കുട്ടികൾക്ക്, ഇനിയിപ്പോൾ പബ്ലിക് എക്സാം ഒക്കെ തുടങ്ങാറായി. അപ്പോൾ നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കുന്നത് നന്നായിരിക്കും.